അരി ഒന്ന് കഴുകി വെള്ളത്തിൽ ഇടണം. ആട്ടുന്നതിനാണേലും അതേപോലെ ചോറ് വെക്കുന്നതിനാണേലും. അപ്പോൾ അതിനകത്ത് ഇതേപോലെ വണ്ട് കയറാറുണ്ടല്ലേ. അപ്പോൾ കുറച്ച് നാൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതേപോലെ മാറ്റി വെക്കുമ്പോഴത്തേനകത്ത് വണ്ട് കയറാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് പോകാനുള്ള ടിപ്പാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് മുറത്തിനകത്ത് എടുത്ത് വെച്ചതിന് ശേഷം ഒരു സ്വല്പം മുളക് പൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇതേപോലെ ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഇതേപോലെ ഒന്ന് എല്ലാത്തിലും ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് കൊണ്ട് ഈ വണ്ടെല്ലാം മുകളിലോട്ട് കയറിപ്പോകും കേട്ടോ. അതേപോലെ നമ്മൾ മുറത്തിലാണ് വെക്കുന്നതെങ്കിൽ നാല് ഭാഗത്തും അതിനകത്തുണ്ടല്ലോ നാല് ഭാഗത്തായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് കയറി പറ്റും. അപ്പോൾ നമുക്ക് തുടച്ചിങ്ങ് നീക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് എത്രമാത്രം അരി വേണോ അത് എടുത്ത് നമ്മൾ ഇതേപോലെ മുറത്തി വെച്ചിട്ട് മുളക് പൊടി ഇട്ടിട്ടൊന്ന് വിതറി ഒന്ന് ഇളക്കി കൊടുക്കുക കണ്ടോ. നിമിഷ നേരം കൊണ്ട് എല്ലാ വണ്ടും മുകളിലോട്ട് കയറിപ്പോകും കണ്ടോ. അപ്പോൾ നമുക്കത് തുടച്ച് കളഞ്ഞ് വെച്ച് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ വണ്ടുകളെല്ലാം അതിൻ്റെ ആ ഒരു എരിവടിച്ചിട്ട് എല്ലാം കൂടെ മുകളിലോട്ട് കയറുന്നുണ്ട്. അപ്പം മുളക് പൊടി ഇട്ടെന്നും പറഞ്ഞ് അരി ചീത്തയാവത്തില്ല, നമുക്ക് കഴുകിയെടുക്കുമ്പോൾ തന്നെ മുളക് പൊടി പോകും, മനസ്സിലായി. അപ്പം ഇതേപോലെ ചെയ്താൽ മതി. എന്നിട്ട് ഇതേപോലെ തുടച്ച് എടുക്കണ്ട, തുടച്ച് മാറ്റിയാൽ മതി കണ്ടോ. വണ്ടെല്ലാം മുകളിലോട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ വെയിലുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് വെക്കാം കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ കുറച്ച് അരി കൊണ്ട് ഇതുപോലെ വെയിലത്ത് വെക്കുകയാണെങ്കിൽ വണ്ടെല്ലാം പോയി കിട്ടും. അപ്പോൾ വെയിലില്ലാത്ത സമയത്ത് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ച് നേരം പുറത്ത് വെച്ച് കൊടുത്താൽ മതി, എല്ലാ വണ്ടും പോയിക്കോളും കേട്ടോ. ഇനി ഇതേപോലെ കണ്ടോ ഒരുപാട് വണ്ട് അപ്പോൾ അതിനകത്ത് നിന്ന് ഇറങ്ങിയതാണ് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് പറ്റും. അതല്ല ഇതേപോലെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അരിയെല്ലാം ചീത്തയായി പോകും കേട്ടോ, പുഴുവൊക്കെ കയറിയിട്ട് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ അരി സൂക്ഷിക്കാൻ പറ്റിയ ഒരു ഇതാണ്. നമ്മൾ ആവശ്യത്തിന് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് കുറച്ച് വിനിഗർ ഒരു മൂടിക്കകത്താക്കിയതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക, അരിയുടെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ആ ഒരു സ്മെല്ലടിച്ചിട്ട് അരിയുടെ വണ്ടെല്ലാം പെട്ടെന്ന് തന്നെ മുകളിലോട്ട് കയറും കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും ഒന്നുകൂടെ നല്ലൊരു എഫക്റ്റായിട്ട് എനിക്ക് തോന്നിയത് മുളക് പൊടി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചാലും ആ ഒരു സ്മെല്ല് അടിച്ചിട്ട് വണ്ടുകളെല്ലാം മുകളിലോട്ട് കയറിക്കോളും. പറഞ്ഞ കണക്ക് വണ്ടെല്ലാം അതിനകത്ത് കിടന്നിട്ട് പിന്നീട് നമുക്ക് ആ അരി എടുക്കാനേ പറ്റില്ല. കാരണം ആ അരിയെല്ലാം പുഴു കയറിയിട്ട് അരിയൊക്കെ കട്ട പിടിച്ച് നമുക്ക് കളയേണ്ടി വരും. അപ്പോൾ ഇതേപോലെ ഒക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് അരിയൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ ആ വിനീഗർ ഇരിക്കുന്ന സ്മെല്ലടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ആ വണ്ടെല്ലാം പുറത്തോട്ട് ഇറങ്ങുന്നുണ്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ ഒന്നുകൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് വണ്ടിനെല്ലാം കളഞ്ഞു കിട്ടും കേട്ടോ. അപ്പം ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ നോക്കിയിരിക്കുമ്പം തന്നെ ആ വണ്ടെല്ലാം ഉണ്ടോ, ആ ഒരു സ്മെല്ലടിച്ചിട്ട് മുകളിലോട്ട് കയറുന്നുണ്ടോ, സൂക്ഷിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും എല്ലാം ചുറ്റുഭാഗത്തായിട്ട് കയറുന്നുണ്ടോ. അപ്പം ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.